അങ്ങനെ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം ഹൈറിച്ച് ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. മുതലാളിമാർക്ക് ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും കേരളത്തിൽ ഇനി ഹൈറിച്ച് ഇല്ല. ചിലപ്പോൾ ഹൈറിച്ച് മണി ചെയിൻ തിരിച്ചു വന്നേക്കാം. പക്ഷേ അത് മറ്റൊരു പേരിൽ മറ്റൊരു സ്ഥലത്തായേക്കാം. അവിടെ അതിലൊക്കെ ചേരാനും ഇതുപോലത്തെ കുറേ വിഡ്ഢികൾ പിന്നെയും ഉണ്ടാകും. പക്ഷേ കേരളത്തിൻ്റെ മണ്ണിൽ ഇനിയൊരു മണി ചെയിനും ഇതുപോലെ വ്യാപകമായി വേര് പിടിച്ച് നിൽക്കില്ല. കാരണം ഇനി ഇതുപോലുള്ള തട്ടിപ്പിൽ ചേരുന്നവർ ലീഡർമാരോട് അല്ലെങ്കിൽ തങ്ങളെ ചേർക്കാൻ വരുന്നവരോട് മുടക്കുന്ന പണത്തിന് പകരം എന്തെങ്കിലും ഗ്യാരണ്ടി ചോദിക്കും എന്ന കാര്യം ഉറപ്പാണ്. 800ഓ 10,000മോ ഇടുന്നവരെ കുറിച്ചല്ല ഈ പറയുന്നത്. ലോണെടുത്തും വീട് പണയപ്പെടുത്തിയും ലക്ഷങ്ങൾ ഇടുന്നവരുടെ കാര്യമാണ്. തീർച്ചയായും ഇനിയൊന്നും ആലോചിക്കാതെ ഗ്യാരണ്ടി ഇല്ലാതെ ഒരു മണി ചെയിനിലും അവർ ചേരില്ല. ലക്ഷക്കണക്കിന് ആളുകളെ പറ്റിച്ച ഹൈറിച്ച് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്ത ആകെ ഒരു നല്ല കാര്യം എന്താണെന്നറിയാമോ? വെറുതെ ഇരുന്ന് പണമുണ്ടാക്കിയാൽ ഒരു നാൾ പണി കിട്ടും എന്നൊരു സന്ദേശം ഇതോടെ അവർ നൽകിയിരിക്കുന്നു. ദൈവത്തെ പോലെ ആരാധിച്ചവർ എവിടെയാണെന്ന് അറിയാൻ പോലും കഴിയാതെ ഭക്തരാകെ പരവശരായി നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കാണുന്നത്. സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടും നിരവധി കേസുകൾ പലയിടത്തും വന്നിട്ടും ഈ ഭക്തജനങ്ങൾ പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: ഫ്രീസ് ചെയ്യും മുന്നേ വരെ ഞങ്ങൾക്ക് പണം കിട്ടിയിരുന്നു, ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു, ഓഫീസുകൾ എല്ലാം തുറന്നിരിക്കുന്നു. മുതലാളിമാർ ഇല്ലെങ്കിൽ കമ്പനിയുടെ അക്കൗണ്ടുകൾ നോക്കുന്ന ആളുകൾ പറയട്ടെ, നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഈ ജനുവരി മാസത്തിൽ എത്ര രൂപ ലാഭം കിട്ടിയെന്ന്. ഇത്രയും ആളുകൾക്ക് 100 രൂപയെങ്കിലും വെച്ച് കൊടുക്കാനുള്ള ലാഭം കിട്ടിയിട്ടുണ്ടോ? ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി വഴി ലക്ഷക്കണക്കിന് ആളുകളുടെ പണം പിരിച്ച് മുകളിലുള്ളവർക്കും താഴെയുള്ളവർക്കും വീതം വെച്ച് കൊടുക്കുന്നു. മുകളിലുള്ളവർ പെട്ടെന്ന് പണക്കാരാകുന്നു. വീണ്ടും ആളുകളെ ചേർക്കും തോറും താഴെയുള്ളവർക്കും പണം കിട്ടി തുടങ്ങുന്നു. അവരും പണക്കാരാകുന്നു. അവരെല്ലാം ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാണ്: ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കെന്താണ് പ്രശ്നം? പ്രശ്നമുണ്ട്. ഈ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ് നിങ്ങൾ തകർക്കുന്നത്. അതാണ് നിങ്ങൾക്കെതിരെ ബഡ്സ് ആക്ട് വന്നത്. നിയമവിധേയമല്ലാതെ പണം സമ്പാദിച്ചതിനാണ് നിങ്ങളുടെ മുതലാളിമാരെ തേടി ED വന്നത്. EDയെ പേടിച്ചാണ് അവർ ഒളിച്ചോടിപ്പോയത്. നിങ്ങളുടെ മുതലാളിമാർ കോടിക്കണക്കിന് രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു. അതൊക്കെ എന്താണ് 10 ഇരട്ടി ലാഭം തരുന്ന HR OTTയിൽ ഇടാതിരുന്നത്? ആ കാശ് കൊണ്ട് എന്താണ് പണം ഇരട്ടിയാകുന്ന HR coin വാങ്ങിക്കാതെ ഇരുന്നത്? അതിൻ്റെ കാരണം ഹൈറിച്ചിൽ അവസാനം ചേർന്ന മണ്ടന്മാരെ പോലെയല്ല അവർ എന്നതാണ്. അവർക്ക് ആ ധാരണയുണ്ടായിരുന്നു ഈ മണി ചെയിൻ എപ്പോൾ ബ്ലോക്കാകുമെന്ന്. എന്നാൽ OTT എന്ന വമ്പൻ തട്ടിപ്പ് തുടങ്ങിയതോടെ ആ പതനം വേഗത്തിലായി. അതാണ് എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചത്. അല്ലെങ്കിൽ ശ്രീനയും പ്രതാപനും ലീഡർമാരും ഇപ്പോൾ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയിരുന്നേനെ.
നമ്മുടെ നാട്ടിൽ അബ്കാരി നിയമമുണ്ട്. മദ്യം നിർമ്മിക്കാനും വിൽക്കാനും വാങ്ങാനും ഒക്കെ ചില നിയമങ്ങളുണ്ട്. അതൊന്നും പാലിക്കാതെ കുറച്ചുപേര് വ്യാജമദ്യം ഉണ്ടാക്കി കേരളം മൊത്തം വിറ്റാൽ എന്താവും അവസ്ഥ? ഉണ്ടാക്കുന്നവർക്കും വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും പരാതിയില്ലെങ്കിലും ഒരു ദിവസം ഈ കച്ചവടം പിടിക്കപ്പെടും. കാരണം അത് നിയമത്തിനെതിരാണ്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഹൈറിച്ച് നിയമവിരുദ്ധമാണ്. ഇനിയും ജയ് ഹൈറിച്ച് വിളിക്കുന്നവർ ഈ നാട്ടിലെ നിയമത്തെയാണ് വെല്ലുവിളിക്കുന്നത്. സമാനമായ മറ്റൊരു തട്ടിപ്പ് കൂടെ വരുന്നുണ്ട്, ഗീവ് ആൻഡ് ടേക്ക്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.